ഒരു പാർട്ടിയായി, സുസജ്ജമായ പാർട്ടിയായി പ്രവർത്തനമാരംഭിക്കുന്നതിന് മുൻപ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നു എന്ന് കേട്ടപ്പോൾ പാർട്ടി ശത്രുക്കളാകെ വലിയ തോതിലുള്ള വൈരാഗ്യത്തോടെ പാർട്ടിയെ നശിപ്പിക്കാൻ ചാടിപ്പുറപ്പെട്ട അനുഭവമാണ് രാജ്യത്തിനുള്ളത്. നമ്മുടെ രാജ്യം ആ ഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലാണ്. കമ്മ്യൂണിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പാർട്ടി ശത്രുക്കൾ വിറകൊള്ളുകയായിരുന്നു. പാർട്ടിയായി മാറിയില്ല, പാർട്ടിയുടെ പ്രവർത്തനം വലിയ തോതിൽ വ്യാപിച്ചില്ല. ഏതാനും ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലക്ക് അറിയപ്പെടുന്നു. അപ്പോൾ മുളയിൽ നുള്ളിക്കളയണം. അതിൻ്റെ ഭാഗമായി ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഗൂഢാലോചനകൾ, കള്ളക്കേസുകൾ, ഈ കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലടക്കൽ, അങ്ങനെയുള്ള ഒട്ടേറെ നടപടികൾ ഈ പാർട്ടി പ്രവർത്തനം തുടങ്ങരുത് എന്ന നിർബന്ധത്തോടെ രാജ്യത്ത് തന്നെ നടന്നിരുന്നു. ആ ചരിത്രത്തിലേക്കൊന്നും വിശദമായി ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നില്ല. ഇത്തരത്തിലുള്ള ഓരോ എതിർപ്പും അടിച്ചമർത്തലും കള്ളക്കേസുകളും ജയിലിലടക്കലും മർദ്ദനവും മറ്റ് ഭീകര സംഭവങ്ങളും എല്ലാം ഓരോന്നോരോന്നായി അതിജീവിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്ത് പ്രവർത്തിച്ചു വന്നത്.
അത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായാണ് പ്രവർത്തിച്ചിരുന്നത്. ദേശീയ പ്രസ്ഥാനത്തിന് തന്നെ ശരിയായ ദിശാബോധം പകരുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും പ്രവർത്തകരുമായിരുന്നു ആ കാലത്ത്. അന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഘട്ടമായിരുന്നില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അവിടത്തേക്ക് കോൺഗ്രസിനെ എത്തിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ പ്രധാന പങ്ക് വഹിച്ചിരുന്നു എന്നതും ചരിത്ര യാഥാർത്ഥ്യമാണ്.